Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് ഞാനൊരു കൂവ കുറുക്കിയത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് 1/4 കിലോ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. 1/4 കിലോ കൂവപ്പൊടിക്ക് 1/2 കിലോ ശർക്കര. ആദ്യം ശർക്കര പാവ് കാച്ചാം. പിന്നെ ഈ കൂവപ്പൊടി നമുക്ക് വെള്ളത്തിൽ കലക്കയില്ലാതെ കലക്കിയെടുക്കണം. ആദ്യം 280 ml കപ്പിന് 2 കപ്പ് പൊടിയുണ്ടായിരുന്നു. ഇതിന് ഞാൻ 6 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ശർക്കര പാവ് കാച്ചാനും 5 കപ്പ് കൂവപ്പൊടി കലക്കാനും. ഇത് കട്ടയില്ലാതെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് കലക്കണം. ഇനി നമ്മളിത് കുറുക്കാൻ തുടങ്ങുമ്പോൾ വെള്ളം കുറവാണെങ്കിൽ നമുക്ക് വെള്ളം വീണ്ടും ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയാണ് ചേർത്തിരിക്കണേ. ഒരു കപ്പിന് 3 എന്നുള്ള അനുസരിച്ചാണ് ചേർത്തിരിക്കണേ. ഇനി കൈയെടുക്കാതെ നമ്മൾ ഈ ശർക്കരയുടെ പാവും കൂടെ ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ശർക്കരയ്ക്കകത്ത് കല്ലൊക്കെ കാണും, അതുകൊണ്ടാണ് അരിച്ചൊഴിക്കണേ. ഇനി ഇത് കൈയെടുക്കാതെ നമ്മൾ ഇളക്കി ഇത് കുറുക്കിയെടുക്കണം. കുറുകി തുടങ്ങി. ഞാൻ 1 കപ്പ് പൊടിക്ക് 4 കപ്പ് വെള്ളം, ആ ഒരു കണക്കിനാണ് ഒഴിച്ചത്. അപ്പോൾ കൺസിസ്റ്റൻസിയൊക്കെ ശരിയായിട്ടുണ്ട്. ടേസ്റ്റിന് വേണ്ടി ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതും കൂടി ഇടുന്നുണ്ട് ഇതിനകത്ത്. ഇത് കറക്റ്റായി, ഇത് കുറുകിയൊക്കെ വന്ന് നല്ല കറക്റ്റായി. തിരുവാതിരയ്ക്ക് മാത്രമല്ല, അല്ലാതെയും കൂവ കുറുക്കിയത് കഴിക്കുന്നത് നല്ലതാണ്. തിരുവാതിരയ്ക്കൊന്നും നമ്മൾ വ്രതമൊക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ക്ഷീണമൊക്കെ ആയിരിക്കും. പിന്നെ ഞങ്ങളാണെങ്കിൽ രാത്രിയിൽ തിരുവാതിരയ്ക്ക് ഉറക്കളിക്കുമ്പോൾ ഇത്തിരി എനർജി കിട്ടാനും ക്ഷീണമൊക്കെ കുറഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് ഇത് ഇന്ന് ഞങ്ങൾക്ക് രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയുള്ളതാണിത്. ഇതുപോലെ കട്ട കെട്ടാതെ കുറച്ച് ടൈം എടുക്കും ഇത് ഇങ്ങനെ കുറുക്കിയെടുക്കാൻ. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം. ഇതിപ്പോൾ എനിക്ക് ഒട്ടും കട്ടയൊക്കെ കിട്ടാതെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കൂ. തിരുവാതിരയ്ക്ക് മാത്രമല്ല, അല്ലാതെയും കഴിക്കാൻ നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. കമൻ്റ് ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തണം. Okay, bye.